തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ ഉടമ്പടി എടുത്തത് 2022-ലാണ്. ആദ്യം ഞാൻ ഉടമ്പടി കൂടിയത് എൻ്റെ മൊബൈലിൽ തന്നെ 3 മാസത്തേക്ക് ഉടമ്പടി എടുത്താണ് ഞാൻ കൂടിയത്. 3 മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കൂടി. 3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ കടങ്ങളുണ്ടായിരുന്നു. അത് എൻ്റെ സ്ഥലം വിറ്റ് ദശാംശം മാതാവിന് കൊടുക്കാമെന്ന് നേർന്നാണ് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. അപ്പോൾ എനിക്ക് ആ സ്ഥലം 5 സെൻറ്റ് വിറ്റ് കടം ഇനിയൊരു 50,000 രൂപയുള്ളൂ, ബാക്കിയുള്ളത് കടം വീട്ടി ഞാൻ ദശാംശം ഇവിടെ കൊണ്ടുവന്ന് പേരെഴുതിച്ച് കൊടുത്തു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എൻ്റെ കാലിൽ അലർജി ആയിരുന്നു. വിണ്ട് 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 ഇങ്ങനെ കീറിക്കൊണ്ടിരിക്കണ ഒരു അലർജി. എൻ്റെ വീട്ടിലുള്ളവർ പറഞ്ഞു അമ്മയ്ക്ക് ഇത് അലർജി അല്ല, വല്ല ക്യാൻസർ അങ്ങായിരിക്കും എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു അലർജിയാണ് എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഇവിടെ തീർത്ത കൊന്ത റാലിക്ക് പങ്കുചേരാൻ മാതാവിനോട് അപേക്ഷിച്ചു. മാതാവേ, ഞാൻ എൻ്റെ കാലിങ്ങനെ ആണെങ്കിൽ തന്നെ ഞാൻ റാലിക്ക് വന്ന് ഞാൻ ചവിട്ടി നടക്കും എന്ന് പറഞ്ഞ് ഞാൻ റാലിക്ക് വന്നു. ദൈവമേ, തീപ്പൊരി പോലെയുള്ള മണലിൽ ചവിട്ടി, മണൽ പഴുത്ത് കിടക്കുമായിരുന്നു. ആ മണലിൽ ചോര ഒലിപ്പിച്ച് ഞാൻ ചവിട്ടിയപ്പോൾ എല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ചു. അടുത്ത വർഷം ഞാനിവിടെ നല്ല കാലുകൊണ്ട് വരാൻ മാതാവ് എന്നെ അനുഗ്രഹിക്കണം മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. ഞാനിവിടെ വന്നിട്ട് പിറ്റേ കൊല്ലം, അതിക്ക് മുമ്പ് തന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ യൂട്യൂബിൽ പ്രാർത്ഥന ആരാധന ഉണ്ടായി. ഞാനതിൽ കൂടി. അപ്പം അച്ഛൻ പറഞ്ഞു, എൻ്റെ എന്നല്ല പറഞ്ഞത്, അലർജിയുള്ളൊരു മകളുടെ അലർജി മാറുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ തന്നെയാണ് മാതാവ്. ഞാൻ ആ ചോര ഒലിപ്പിച്ച് അവിടെ വന്നത് മാതാവിന് നല്ല ഓർമ്മയുണ്ടാവും, എൻ്റെ കാല് തന്നെയാണ് മാറിയതെന്ന് ഞാൻ വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. മൂന്നാം ദിവസം എൻ്റെ കാല് വരണ്ടിരുന്നതെല്ലാം ഉണങ്ങി. ഞാൻ കാല് നിലത്ത് ചവിട്ടി മുത്തപ്പൻ്റെ മല പോലും ഞാൻ കയറി ഇറങ്ങി. ഇത് കഴിഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ ജീവിതം ചെറുപ്പത്തിൽ തുടങ്ങിയുള്ളൊരു ശ്വാസം മുട്ടാണെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടത്. കെട്ടിച്ചു 10-50 കൊല്ലമായി. അത് കഴിഞ്ഞിട്ട് 50 കൊല്ലമായി, 45 കൊല്ലം. ആ ശ്വാസം മുട്ട് ഇങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും, കുറേ കഴിയുമ്പോൾ മാറും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും, അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടുത്തെ നേർച്ച തൈലം ഉപ്പും, ഉപ്പ് വെള്ളത്തിലിട്ട് കുടിക്കും, തൈലം തൊണ്ടയിൽ പുരട്ടും. ശ്വാസം മുട്ട് വരുമ്പോൾ മാസത്തിൽ 2 തവണ ശക്തമായ തണുപ്പ് കൂടുമ്പോൾ വാവ് വരുമ്പോഴാണ് ഇങ്ങനെ വന്നേന്നാണ് കാരണന്മാർ പറയണത്, എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ ആ ശ്വാസം മുട്ടും എൻ്റെ മാറി. അച്ഛൻ്റെ പ്രാർത്ഥനയും ആരാധനയിലും കൂടി വീട്ടിലിരുന്ന് കൂടുമ്പോഴാണ് ഇതെല്ലാം എനിക്ക് സൗഖ്യം തന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീട് ഒരു ചെറിയ വീടാണ്. 2 മുറിയും ഒരു ഹോളും അടുക്കള അറിയുള്ളൂ. ഞങ്ങൾ 6 പേരുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. എല്ലാവർക്കും കിടക്കാൻ സ്ഥലമില്ല. അപ്പം മോളിൽ താഴെ സ്ഥലം കുറവായതുകൊണ്ട് മോളിൽ റൂം എടുക്കണമെന്നുള്ള ഇതുണ്ടായിരുന്നു. സ്ഥാനം കണ്ടപ്പോൾ സ്ഥാനക്കാരൻ എഴുതി വെച്ചേക്കുന്നത്. ഞങ്ങൾ ലോണിന് പല ലോണുകളിലും അപേക്ഷിച്ച് ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. മാതാവേ, എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കിടക്കാൻ റൂം തന്നെയെന്ന് പ്രാർത്ഥിച്ചു. മേളിൽ ഞാൻ 6 മാസം മുമ്പ് എല്ലാ താഴെയുള്ളോണം തന്നെ മുകളിൽ പണിത് എല്ലാ പണിയും തീർത്ത് താഴെ ഒരു കക്കൂസുള്ളൂ. 6 പേരെ എങ്ങനെ കക്കൂസിൽ പോകും? മുകളിൽ 2 കക്കൂസ്, താഴെ 2 കക്കൂസ്. എല്ലാ സൗകര്യങ്ങളും മാതാവ് തന്നു. പിന്നെ എനിക്ക് എന്ത് കാര്യം പറഞ്ഞാലും അപ്പോൾ തന്നെ കിട്ടിയില്ലെങ്കിലും അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ആവേശവും സന്തോഷമാണ് അച്ഛൻ പറയുന്നതെല്ലാം കേൾക്കാൻ. 2 പ്രാവശ്യം ഞാൻ അച്ഛൻ്റെ ടോക്ക് കേൾക്കും ഒരു ദിവസത്തിൽ. ഒരു ടോക്ക് തന്നെ 2 പ്രാവശ്യം കേൾക്കും. അത് അടുക്കളയിൽ ഓണാക്കി വെച്ച് ആദ്യത്തെ കേൾക്കും. പലഹാരങ്ങളുണ്ടാക്കലും അരി വയ്ക്കലും ഒക്കെ. 3 മക്കളെ ഏൽപ്പിച്ചുകൊണ്ട് എൻ്റെ മോള് പുറത്തേക്ക് പോയി കാണും, മരുമോള്. അവരുടെ കാര്യങ്ങൾ ശുശ്രൂഷിക്കണം. മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്ക് താമസിച്ച് ചെയ്യുന്ന ഒരു ജോലിയായിരുന്നു എൻ്റെ. അപ്പോൾ അവൾ പോയ പിന്നെ എനിക്ക് ആ ജോലിക്ക് പോകാൻ പറ്റില്ല, കുട്ടികളെ നോക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു വീട്ടിൽ 3 മണി വരെ പണിതാൽ മതി, 8 മണിക്ക് ചെന്നാൽ മതി. ആ ജോലിയുടെ ഇതുമായുള്ള ശമ്പളം എനിക്ക് നൽകണ്ട്. മാതാവിനോട് 2 മാസം മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച് മാതാവ് തന്നൊരു ജോലിയാണ്. ഒരു കൊല്ലമായി ഞാനിപ്പോഴും ആ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എനിക്ക് കിട്ടിയ ഒരനുഭവം, ഞാൻ എൻ്റെ മക്കൾ വീട്ടിലില്ലായിരുന്നപ്പോൾ അടുക്കള മുഴുവൻ വൃത്തിയാക്കി ഗ്യാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കിയപ്പോൾ ആ ഗ്യാസ് കത്തിക്കണ ആ ഗ്യാസ് വന്ന കുഴൽ നീങ്ങിപ്പോയത് കണ്ടില്ല. അത് കഴിഞ്ഞ് ഓണാക്കി ചായ തിളപ്പിക്കാൻ എടുത്തപ്പോണ്ട് പെരയും വീട് മുഴുവൻ തീയാണ്. തീയിൽ പൊങ്ങി നിൽക്കുക തീയ്. മാതാവേ, എൻ്റെ ഭവനം പോവുള്ളൂല്ലോ, എൻ്റെ മക്കൾ വരുമ്പോഴേക്ക് ഒരു കൊച്ചു മൂത്തത് വീട്ടിൽ കിടന്ന് ഉറങ്ങണ്ടായി, അതും പോയേനെ. അപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് പറഞ്ഞു, നീ ഓടി ചെന്ന് അടിയിൽ ഓഫാക്ക, അടിയിൽ ഓഫാക്കെന്ന് പറഞ്ഞു. തീയുടെ ആളിച്ച കൊണ്ട് എനിക്ക് പേടി. പിന്നെ ഞാൻ പോയി, മാതാവായിരുന്നത് മാതാവ് കാണിച്ചു തന്ന് ഞാൻ അടിയിൽ ഓഫാക്കിയപ്പോൾ തീ തന്നെ നിന്നു. അവിടെ മാതാവ് എന്നെ രക്ഷിച്ചു. പിന്നെ മക്കളില്ലാത്ത ഒരു മോൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, അവൾക്കൊരു കുഞ്ഞുണ്ടായി. പിന്നെ ഒരാൾക്ക് രോഗശാന്തി നൽകി. പിന്നെ എനിക്ക് ഗ്രൂപ്പുണ്ട്, ഞാൻ Kreupasanam ഗ്രൂപ്പ് എടുത്തിട്ടുണ്ട്. മാസത്തിൽ 2 തവണ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി രോഗികളെ കാണും. പിന്നെ 3 കെട്ട് പത്രമാണ് എല്ലാ മാസവും ഞാൻ ഇവിടുന്ന് വാങ്ങുന്നത്. അത് ഞാൻ എൻ്റെ പള്ളികളിലാണ് കൊടുക്കുന്നത്. പിന്നെ ഓട്ടോറിക്ഷക്കാർക്കും അങ്ങനെയെല്ലാം ഞാൻ പറ്റുന്നതായ സഹായം ചെയ്യും. പിന്നെ ഒരു വൃദ്ധമന്ദിരത്തിൽ 70 ആൾക്ക് ഭക്ഷണം ഞാൻ എല്ലാ വിഭവത്തിനും കല്യാണത്തിൻ്റെ വിഭവങ്ങളും എല്ലാം ചേർത്ത് അവർക്ക് 70 ആൾക്ക് ഭക്ഷണം കൊടുത്തു. 15 ആളൊരു വൃദ്ധമന്ദിരത്തിൽ ചെന്ന് അവർക്ക് ഊണിന് പൈസ കൊടുത്തു. പിന്നെ എൻ്റെ കൈ നീട്ടുന്നവർക്കെല്ലാം ഞാൻ കൊടുക്കാറുണ്ട്. അരമണിക്കൂർ നേരം ഞാൻ ബൈബിള് വായിക്കും. എനിക്ക് പ്രാർത്ഥന അങ്ങനെ കാര്യമായിട്ട് ഉണ്ടായില്ല, ഭയങ്കര ദേഷ്യമൊക്കെ ഉള്ള ഒരാളായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യമില്ല. അരമണിക്കൂർ ബൈബിള് വായിക്കും. വെളുപ്പിനൊരു കൊന്ത ചെല്ലും, രാത്രി ഒരു കൊന്ത ചെല്ലും. പിന്നെ എൻ്റെ സ്വകാര്യ പ്രാർത്ഥന, ഇതെല്ലാം ചെയ്ത് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം മാതാവ് എന്നെ സഹായിച്ചു. മാതാവും ഈശോയ്ക്കും 1000 നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41:17. ദരിദ്രരും നിരാലംബരും ജലം അന്വേഷിച്ച് കണ്ടെത്താതെ ദാഹത്താൽ നാവ് വരണ്ടു പോകുമ്പോൾ കർത്താവായ ഞാൻ അവർക്ക് ഉത്തരമരുളും, ഇസ്രായേലിൻ്റെ ദൈവമായ ഞാൻ അവരെ കൈവെടിയുകയില്ല. മേരി പൗലോസ് എന്ന ഈ സഹോദരി അമ്മയുടെ ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സന്തോഷത്തോടെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. അമ്മ ഓരോ തവണയും നമ്മളോട് പറയുന്നത് എത്ര കണ്ട് പരിശുദ്ധമ്മയിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ സാധിക്കുന്നു, എത്ര കണ്ട് ഉടമ്പടിയുടെ കാരുണ്യപ്രവൃത്തികൾ സന്തോഷത്തോടെ ചെയ്യുവാൻ സാധിക്കുന്നു, കരം തുറക്കുവാൻ ഒരു മടിയുമില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ ദൈവം അത്ര കണ്ട് ഹൃദയത്തിന് കരുത്തും വിശാലതയും നൽകിയിരിക്കുന്നു. പ്രാർത്ഥിക്കുവാൻ മടിയില്ലാതെ വചനം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും നിരന്തരമായ ശ്രദ്ധ പുലർത്തുവാൻ അമ്മ മാതാവ് മകളെ പ്രാപ്തിയുള്ളതാക്കി എന്ന ആത്മീയ ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിലൂടെ വന്ന വളർച്ചയുടെ നന്മകളാണ്. കാല് മുഴുവനും വിണ്ടുകീറി അലർജി രോഗത്താൽ ഒട്ടും നടക്കുവാൻ പോലും ആവാതെ പ്രയാസപ്പെട്ട നാളുകളിൽ ആ മുറിവുള്ള കാലും വേദനയുള്ള കാലുമായി അമ്മ മാതാവിൻ്റെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കുകയും അതിനുശേഷം കാലിന് ലഭിച്ച സൗഖ്യത്തെയുമാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. ഒരു ചെറിയ ഭവനത്തിൽ ആർക്കും വസിക്കുവാനാവാത്ത വിധം ക്ലേശിച്ച നാളുകളിൽ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് ആ ഭവനം അത് വിപുലീകരിക്കുവാനും അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാനും ലഭിച്ച അനുഗ്രഹത്തെയാണ് സഹോദരി പിന്നീട് സാക്ഷ്യപ്പെടുത്തിയത്. ജീവൻ തന്നെ അപകടത്തിലാകുമായിരുന്ന ഒരു അഗ്നിബാധയിൽ അമ്മ മാതാവിൻ്റെ സന്ദേശപ്രകാരം ആ ഗ്യാസിൻ്റെ നോബ് അടച്ചുകൊണ്ട് ആ വലിയ തീ പൊള്ളലിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും ഭവനത്തെയും തന്നെയും സംരക്ഷിച്ച അമ്മയുടെ സംരക്ഷണത്തെയാണ് പ്രത്യേകമായിട്ട് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. എല്ലാവരോടും തനിക്ക് ലഭിക്കുന്ന ദൈവാനുഭവങ്ങളെ പങ്കുവയ്ക്കുവാനും പറയുവാനും അതിൻ്റെ സന്തോഷത്തിൽ ജീവിക്കുവാനും ഓരോ ദിനവും സാധിക്കുന്നുവെന്നാണ് തൻ്റെ വാക്കുകളിലൂടെ സഹോദരി സാക്ഷ്യപ്പെടുത്തുക. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും നന്മകളെയും അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് സാക്ഷ്യം.